വണക്കം ചങ്ങാതിമാരെ, Gavtec sixty സിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ചില വീട്ടുകാര്യങ്ങളുടെ ഹെഡിങ് കൊടുത്തത്, നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന അല്ലെങ്കിൽ പാർട്സ് കിട്ടാതെ കിടക്കുന്ന ചില സംഭവങ്ങളൊക്കെ കാണും. അപ്പോൾ അതിനൊരു പരിഹാരം സിമ്പിളായിട്ട്, ഇതൊന്നൊരു പ്രൊഫഷണൽ രീതിയല്ല കേട്ടോ, നമുക്കൊരു വീട്ടിലൊരു അത്യാവശ്യം വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു വീഡിയോ കിട്ടുന്ന മാത്രമേ ഉള്ളൂ. ഇതൊരു പഴയ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടാണ്. അപ്പം അതിൻ്റെ നോബ് പോയി, അത് വാങ്ങിക്കാൻ കിട്ടില്ല, കുറേ പഴയ മോഡലാണ്. അപ്പോൾ അടുത്ത വീട്ടിൽ വിറക് ഇറക്കിയപ്പോൾ രണ്ട് കഷ്ണം വിറക് ഞാൻ എടുത്തുകൊണ്ട് വെച്ചായിരുന്നു. കാരണം മരത്തിന് ക്ഷാമമാണല്ലോ, മരം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ആവശ്യത്തിന് ഇത് കശുമാവാട്ടോ, കശുമാവിൻ്റെ തടിയാണ്, കുഴപ്പമില്ല, അത്യാവശ്യം നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അത് മുറിച്ച് ചെറിയൊരു കഷ്ണം എടുത്തു, അതുകൊണ്ടൊരു നോബുണ്ടാക്കി വെക്കാം. അപ്പോൾ നമുക്കത് പാർട്സ് കിട്ടാതെ അത് കളയേണ്ട ആവശ്യമില്ല, ഉപയോഗിക്കാം. അപ്പം അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളാണ്, ചെറിയ കാര്യങ്ങളന്ന് രണ്ട് വീഡിയോ ആയിട്ട് ഒരുമിച്ചിട്ടിരിക്കുന്നത്. ഇത് കത്തിക്ക് വേണമെങ്കിൽ ചെത്തി ഷേപ്പാക്കി എടുക്കാം കേട്ടോ. കാരണം പറഞ്ഞ കശുമാവിൻ്റെ മരം നല്ല ബലമുള്ളതാണ്, നല്ല ആര് ഉള്ള മരമാണ്, അത്യാവശ്യം ബലമുണ്ട്, നല്ല ബലമുണ്ട്. ചെറുപ്പത്തിലൊക്കെ ചെറിയ കമ്പിലൊക്കെ കയറി തൂങ്ങിച്ചാടി നടന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ഈ കത്തിക്ക് ചെത്തി ഉണ്ടാക്കാം, അതിപ്പോൾ കുറേ സമയമെടുക്കും, കാരണം ടെറസിലായതുകൊണ്ട് നല്ല ചൂടാണ്, ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടുള്ള സമയമാണ്. അപ്പോൾ നമുക്കൊരു ആംഗിൾ ഗ്രൈൻഡർ വെച്ചിട്ട് സ്പീഡ് കൺട്രോൾ വെച്ച് അത് ഇച്ചിരി കുറച്ച് വയ്ക്കുക, സ്പീഡ് കുറച്ച് വയ്ക്കുക. അതിൽ സ്പീഡ് വെക്കേണ്ട കാര്യമില്ല, സ്പീഡ് വെച്ചാൽ കണ്ടമാനം പൊടി പറക്കും. അപ്പോൾ ഇതാകുമ്പോൾ ആ കാര്യമായിട്ട് പൊടി പറക്കാതെ നമുക്കത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അപ്പം അത് ഇതേപോലെ വെച്ചിട്ടൊന്ന് റൗണ്ട് ഷേപ്പാക്കി എടുക്കുക, ഏകദേശം ഒരു നോബിൻ്റെ ഷേപ്പ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിൽ ഇങ്ങനെ പല സാധനങ്ങളും കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും, പാർട്സ് കിട്ടാതെയും അങ്ങനെ പല പല കാര്യങ്ങളുണ്ടാവും. അപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ ആ കൂട്ടത്തിൽ കാണും കേട്ടോ. ഇങ്ങനെയുള്ള വീഡിയോകൾ ഞാൻ ഇടയ്ക്ക് ഇടും. ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ നമുക്ക് ഉപയോഗമുള്ള കുറേ കാര്യങ്ങളാണ്, വീടുകളിൽ പ്രയോജനപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ. ഒരു ഇഡലി തട്ട് കളയുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് വളരെ സിമ്പിളാണ്. പക്ഷേ ഈ പഴയ കാലത്തുള്ള സംഭവങ്ങളൊന്നും അധികം കളയാതിരിക്കുകയല്ലേ നല്ലത്. ഒരു നോബിൻ്റെ കെയർ ഓഫിൽ അതിനെ കളയണ്ടെന്ന് ഓർത്തിട്ടാണ് അതൊന്ന് റീസ്റ്റോർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ സിമ്പിളായിട്ട് ഇങ്ങനെ ഒരു ഗ്രൈൻഡർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് ഷേപ്പ് ചെയ്ത് ഭംഗിയാക്കി എടുക്കാം. ആർക്കായാലും വീട്ടിൽ ചെയ്യാം. ഇതിപ്പോൾ വലിയ പ്രൊഫഷണൽ ഭംഗിയൊന്നും വേണം നിർബന്ധമൊന്നുമില്ല. ഇതുപോലെ ശരിയാക്കി എടുക്കുക. അപ്പോൾ അതിൻ്റെ തലയ്ക്കം കുറച്ച് കളയുക, കാരണം ഈ ഇഡലി തട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കണം. എന്നിട്ട് വേണം മറുഭാഗത്തു നിന്ന് ഒരു അലുമിനിയത്തിൻ്റെ വാഷർ വെട്ടിയെടുത്തിട്ട് നമുക്ക് സ്റ്റീലിൻ്റെ സ്ക്രൂ ഇട്ട് മുറുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അത് പോവില്ല. ഇതൊരു പ്രത്യേക ടൈപ്പ് നോബാണ്, വലിയൊരു ഹോളുണ്ട് അതിനകത്ത് ഈ തട്ടയിൽ. സാധാരണ ചെറിയ സ്ക്രൂ വന്ന ടൈപ്പ് നോബൊന്നും അപ്പം അതിന് പറ്റില്ല. അപ്പം അത് ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് സെറ്റപ്പ് ആക്കുക, ചെറിയ സ്റ്റെപ്പ് വെട്ടിക്കളഞ്ഞിട്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് സ്ക്രൂ ചെയ്യുമ്പോൾ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. അപ്പോൾ നമുക്ക് നല്ല ബലം കിട്ടും, കുറേ കാലം ഉപയോഗിക്കുകയും ചെയ്യാം. അത് ഈ കണ്ടീഷനിൽ കണ്ടോ, അതങ്ങനെ ഇറക്കി വെച്ചിട്ട് അതിൻ്റെ ബാക്കിലേക്ക് കറക്റ്റ് ലെവലിൽ വരാൻ പാകത്തിന് അതൊന്ന് ലെവൽ ചെയ്യുക. അതിൻ്റെ മുകളിലൊരു അലുമിനിയത്തിൻ്റെ വാഷർ വിട്ട് ഒരു സ്റ്റീലിൻ്റെ സ്ക്രൂ വയ്ക്കുക. സിമ്പിളായിട്ട് തീരുന്ന പരിപാടിയേ ഉള്ളൂ. ഇത് വെറുതെ കളയേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് സ്ക്രൂ നോബ് നമുക്ക് ഇത്രയും വലിപ്പം വേണ്ട. അപ്പോൾ അത് ആക്സലോടെ വെച്ചൊന്ന് ചെറിയ വലിപ്പത്തിൽ മുറിച്ചെടുക്കുക. ഓരോ ബൈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വെറുതെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അറിഞ്ഞിരിക്കാമല്ലോ, ഇപ്പോൾ വീട്ടിലത്യാവശ്യം എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഇതിപ്പോൾ മരം കൊണ്ടല്ല, ചിരട്ട കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ചിരട്ട കൊണ്ടും ഈ നോബ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ വീട്ടിലത്യാവശ്യം കാര്യത്തിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ചിരട്ട കൊണ്ടൊക്കെ നല്ല പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഇനി അത് ഇത്രയും ഹൈറ്റ് പറ്റില്ല. കാരണം പറഞ്ഞാൽ ഇതിൻ്റെ മേലെ വേറെ തട്ട് വരുന്നതാണ്. അപ്പോൾ ഈ പല തട്ട് ഉള്ള ഇഡ്ഡലി ചെമ്പായതുകൊണ്ട് ഈ ഹൈറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ മേലെ വെക്കുന്ന തട്ടിനെ അത് ബാധിക്കും. അപ്പോൾ അത് കുറച്ച് ഹൈറ്റ് റെഡ്യൂസ് ചെയ്യണം. അതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് ശരിയാക്കി സ്മൂത്താക്കി ഒരു നോബിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആംഗിൾ ഗ്രൈൻഡർ ഉപയോഗിക്കാം മെയിൻ വർക്കിനായിട്ട്. ഫൈനൽ വർക്കിന് നമ്മുടെ റോട്ടറി ടൂളുണ്ടല്ലോ, പേപ്പർ വെട്ടി ഡിസ്ക് ഉണ്ടാക്കിയിരിക്കുന്നത്, അത് വെച്ച് നമുക്ക് ഭംഗിയായിട്ടത് ഫിനിഷ് ചെയ്തെടുക്കാം. കശുമാവ് കുഴപ്പമില്ല കേട്ടോ, നല്ല ബലമുള്ള ഒരു മരമാണ്. ചില രാജ്യങ്ങളിലൊക്കെ ഇതിൻ്റെ തടിയും കൊണ്ട് ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കത്ര ഇതില്ലെന്ന് മാത്രമേ ഉള്ളൂ. ബലക്കുറവൊന്നുമില്ല, നല്ല ബലമുള്ള തടിയാണ്. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് ഏകദേശം ഷേപ്പാക്കി എടുക്കുക. അതിനുശേഷം അത് ഇതുപോലെ റോട്ടറി ടൂളിൽ നമ്മൾ പേപ്പർ വെട്ടി വെച്ചിട്ട് ഇങ്ങനെ ഭംഗിയാക്കി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് സ്മൂത്താക്കി എടുക്കാം. ഈ റോട്ടറി ടൂള് ഇതേപോലത്തെ പണി ചെയ്യുന്നവർക്കൊക്കെ ഒരാവശ്യം കേട്ടോ. കാരണം സിമ്പിളായിട്ട് ഈ ചെറിയ കാര്യങ്ങൾ ഇതൊന്നും നമുക്ക് ആംഗിൾ ഗ്രൈൻഡർ വെച്ച് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വുഡ് ലൈറ്റ് പോലത്തെ സംഭവമൊക്കെ വേണമല്ലോ, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ കാർവ് ചെയ്തെടുക്കാം. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. ഞാൻ പ്രൊഫഷണലല്ല ഒന്നിലും. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ സ്വയം ചെയ്തെടുക്കുന്ന മാത്രമേ ഉള്ളൂ, മറ്റുള്ള ഒരാളെ ആശ്രയിക്കാതെ. ആ തന്നെയല്ല, എവിടെയൊക്കെ ഒരു നോബ് കിട്ടണമെങ്കിൽ തൃശ്ശൂർ ടൗണിൽ പോകണം. അത് ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്, പത്ത് പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ ചെന്നാലും ചിലപ്പോൾ ഈ പഴയ മോഡലിൻ്റെയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഇവിടങ്ങളിലൊന്നും കിട്ടില്ല. ഇത് നമുക്ക് സിമ്പിളായിട്ട് പരിഹരിച്ചെടുക്കാം, നമുക്ക് കാര്യങ്ങൾ നടന്നാൽ മതിയല്ലോ. അതാണ് എൻ്റെ രീതി. ഒരു പ്രൊഫഷണൽ വർക്കായിട്ട് ഇതിനെ കൂട്ടണ്ട, അതിനുള്ള കഴിവൊന്നും എനിക്കില്ല. അപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് എൻ്റെ ഉദ്ദേശം. ഇവിടെ നട്ടുച്ച സമയത്താണ്, നല്ല ചൂടാണ്, വെയിലിങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുക. ടെറസിൽ ചെന്ന് പണിയാന്ന് പറഞ്ഞൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കൊരു ചുറ്റിക, ചെറിയ ചുറ്റിക ഉണ്ടാക്കണമായിരുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരത്തിൻ്റെ കയ്യിൽ നമ്മളുണ്ടാക്കുമ്പോൾ മാക്സിമം അതിനകത്തുനിന്ന് പശയും പൊടി, മരപ്പൊടി അവോയ്ഡ് ചെയ്തിട്ട് റിവേറ്റ് വെച്ച് അടിച്ചെടുക്കുക.
അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റിവേറ്റ് വെക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ അതിന് നമുക്കൊരു ചിറ്റിക വേണം, ചെറിയൊരു ചിറ്റിക വേണം. പണ്ടൊക്കെ ഇങ്ങനെ ചെറിയ ഓട് പൊട്ടിക്കുന്ന ചിറ്റിയൊക്കെ വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു. ഇപ്പോൾ ഇവിടങ്ങളിലൊന്നും കിട്ടില്ല, പിന്നെ അത് അന്വേഷിച്ച് പോകണ്ട. അപ്പോൾ നമുക്കിത് ഹെവി ആയിട്ടുള്ള വർക്കല്ലല്ലോ, ചെറിയ വർക്കാണ്. അപ്പോൾ ഏതോ ഒരു വണ്ടിയുടെ ഒരു ആക്സിലിൻ്റെ ഒരു കഷ്ണം കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിച്ചിട്ട് ഒരു ചെറിയ ചിറ്റിക ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതും ഒരു എനിക്ക് ബ്ലാക്ക് സ്മിത്തിങ്ങും പരിപാടിയൊന്നും അറിയില്ല, ചുമ്മാ സിമ്പിളായിട്ട് തട്ടിക്കൂട്ട് പരിപാടി. നമുക്ക് ആവശ്യമുള്ള ടൂൾസ് അപ്പാപ്പ ചെറുതായിട്ട് ഉണ്ടാക്കിയെടുക്കുക. ആണി അടിക്കാനൊന്നുമല്ലല്ലോ, ചെറിയ റിബേറ്റ് വയ്ക്കാനല്ലേ. അപ്പോൾ റിബേറ്റ് വയ്ക്കാൻ ചെറിയ ചിറ്റിക വേണം. ചട്ടത്തവിക്ക് വലിയ ചിറ്റി വെച്ച് റിബേറ്റ് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ചിറ്റിക ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഒരു ബൈക്കിൻ്റെ ഏതോ ഒരു ആക്സിലിൻ്റെ കഷ്ണം അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഒന്ന് ടെമ്പർ ചെയ്യണം. അപ്പോൾ എനിക്ക് ചെറിയൊരു ഒല ഉണ്ടാക്കണം, കരിയിട്ട് കത്തിക്കുന്നത്. അത് അടുത്ത വീഡിയോകൾ കാണിക്കാം. അപ്പോൾ തൽക്കാലം ഇതിങ്ങനെ മുറിച്ചെടുത്ത് അതൊന്ന് ഏറെക്കുറെ ഷേപ്പാക്കി ഒരു കഷ്ണം കമ്പിയും വെച്ച് വെൽഡ് ചെയ്തെടുത്താൽ ചെറിയൊരു ചിറ്റയുടെ ഉപയോഗം കിട്ടും. ചെറിയ ചെറിയ വർക്ക്, റിവേറ്റ് വയ്ക്കുക, അല്ലെങ്കിൽ ഷീറ്റ് മെറ്റൽ വർക്കുണ്ടല്ലോ, അലുമിനിയം അങ്ങനെയുള്ള ചെമ്പൊക്കെ ചെയ്യുമ്പോൾ ഇതേപോലത്തെ ചെറിയ ടൂള് ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡൊന്ന് ഒരു വെഡ്ജ് പോലെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. കാരണം ചെറിയ ഈ എഡ്ജ് പോലെയുള്ള സ്ഥലത്ത് നമുക്ക് ഫ്ലാറ്റായിട്ടുള്ള സർഫസ് പറ്റില്ല. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെയുള്ളൊരു ടൂള് വേണം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആവശ്യത്തിന് ഞാൻ ചെറിയ ടൂളുകൾ ഞാൻ ഉണ്ടാക്കിയെടുക്കുക പതിവ്. ഇങ്ങനത്തെ ടൂളുകൾ ഇതൊന്നും വാങ്ങിക്കാൻ അന്വേഷിച്ച് നടക്കാറില്ല. ചെറിയ ചിറ്റിയോ അല്ലെങ്കിൽ ചെറിയ കൊട്ടുവടി എന്ന് പറഞ്ഞ മരത്തിൻ്റെ കൊട്ടുവടി അതും ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണം. കുറച്ച് ഷീറ്റ് മെറ്റൽ വർക്ക് ചെയ്താൽ കൊള്ളാൻ താല്പര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഒരു ടൈം പാസ് പ്ലസ് നമ്മുടെ വീട്ടിലേക്ക് ഉപകാരമുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാം. ഇതൊന്നും പ്രൊഫഷണൽ രീതിയായിട്ട് ആരും കണക്കാക്കണ്ട, എനിക്കതിനുള്ള കഴിവില്ല, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഇരുമ്പ് കട്ട് ചെയ്ത് അതൊന്ന് ഷേപ്പാക്കി എടുക്കുക. ആംഗിൾ ഗ്രൈൻഡർ ഇതേപോലെ സിമ്പിളായിട്ടൊരു സ്റ്റാൻഡ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാം. കൈ പിടിച്ച് കട്ട് ചെയ്യുന്നതിനേക്കാളൊക്കെ നല്ലതാണ്. രണ്ട് കഷ്ണം പൈപ്പും ഒരു സ്പ്രിങ്ങൊക്കെ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഒരു മരത്തിൻ്റെ പല കഷ്ണത്തിൽ പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഒത്തിരി ഉപയോഗമുണ്ട് നമുക്ക്, ബോട്ടിൽ കട്ട് ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും ഒത്തിരി ഉപയോഗമുണ്ട്. അപ്പോൾ ചിറ്റിയുടെ പ്രാരംഭ നടപടിയായിട്ടുള്ള ആ ഒരു മെയിൻ പാർട്സ് കട്ട് ചെയ്തെടുത്തു. ഇനി ആംഗിൾ ഗ്രൈൻഡർ നമ്മൾ ആ നോബ് ശരിയാക്കിയില്ലേ മരത്തിൻ്റെ സെയിം സംഭവം, അത് ഒരു സ്ലോ സ്പീഡിൽ വെച്ചാൽ മതി കേട്ടോ, ഹൈ സ്പീഡൊന്നും വേണ്ട. നമുക്ക് പല ആവശ്യങ്ങൾക്കും സ്പീഡ് കുറച്ച് മതി. അപ്പോൾ ഒരു സ്പീഡ് കൺട്രോൾ ചെയ്യാവുന്ന ഒരു ബോക്സ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഒത്തിരി ഉപകാരമുണ്ട്. കണ്ടമാനം പൊടി പറക്കാതിരിക്കും. ഹെവി അല്ലാത്ത ചെറിയ വർക്കുകൾക്കൊക്കെ സ്ലോ സ്പീഡിൽ വർക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് സൗകര്യമുണ്ട്, സേഫ്റ്റിയാണ്. കണ്ടമാനം പൊടി അങ്ങനെ പറക്കില്ല. മരം ചെയ്യുമ്പോൾ ഇരുമ്പാണെങ്കിലും സേഫായിട്ട് ചെയ്യാം, പ്രശ്നമില്ല. അപ്പോൾ ഒരു സ്പീഡ് കൺട്രോൾ ബോക്സ് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ചാൽ ഈ വക ഉപയോഗങ്ങളെല്ലാം നടക്കും.
അപ്പോൾ ഈ ചിറ്റിക ഒന്ന് ഷേപ്പാക്കി എടുക്കുക. ഷേപ്പാക്കി എടുത്തിട്ട് അത് നമ്മുടെ ആവശ്യത്തിലേക്ക് മാറ്റുക. ഒരു മരത്തിൻ്റെ പിടിയിടണം. മരം ഒരു പഴയ പ്ലാവിൻ്റെ കഷ്ണം അതിരിപ്പുണ്ടായിരുന്നു, അത് കുറച്ച് കേടായി പോയതാണ്. എന്നാലും ഇതിനൊക്കെ അത് മതിയല്ലോ. അപ്പം അങ്ങനെ ഒരു ചെറിയ ചിറ്റിക. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ബോട്ടിൽസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മോർഫ്യൂസിൻ്റെ ബോട്ടിൽ, മോർഫ്യൂസ് ബോട്ടിൽ സാധാരണ കട്ട് ചെയ്ത് കാണാറില്ല. അപ്പം ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വീഡിയോ അതിടാം. ഇത്രയും കാലം ആംഗിൾ ഗ്രൈൻഡറിനകത്ത് ഗ്ലാസ് കട്ടിങ് വീലിട്ടിട്ടാണ് നമ്മൾ ബോട്ടിൽ കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി റോട്ടറി ടൂളിനകത്ത് ചെറിയ ബ്ലേഡ് ഇട്ടിട്ട് എങ്ങനെ ബോട്ടിൽ കട്ട് ചെയ്യാം, അതാണ് എൻ്റെ അടുത്ത വീഡിയോ. അപ്പോൾ നമുക്ക് മോർഫ്യൂസിൻ്റെ ബോട്ടിൽ, ജാക്ക് ഡാനിയലിൻ്റെ ബോട്ടിൽ അതൊക്കെ ഇരിപ്പുണ്ട്. മോർഫ്യൂസിൻ്റെ ബോട്ടിൽ ഓൾറെഡി രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. അപ്പം അതിനു മുമ്പ് ഈ ഒരു സംഭവം കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇനി അടുത്ത് വരുന്ന ഈ ചിരട്ട തവി കുറേ എനിക്ക് ഉണ്ടാക്കണം. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ പൗഡറിൻ്റെയും മരത്തിൻ്റെ പൊടിയുടെയും പശയുടെ ഉപയോഗം വളരെ കുറച്ച് വളരെ കുറച്ചിട്ട് റിവേറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അത് അടുത്ത ഐഡിയ ആയതുകൊണ്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ടൂള് വേണമായിരുന്നു. ഇത് പോരാ, ഇനി വേറൊരു പീസ് കൂടെ ഉണ്ടാക്കിയെടുക്കണം. ചിറ്റിയല്ല, അത് വെച്ച് മുട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ആവശ്യത്തിനും ഓരോ ടൂള് വേണമല്ലോ, പ്രത്യേക ടൂള് വേണമല്ലോ. അപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയായിരുന്നു ഇന്ന്. അപ്പോൾ ആദ്യം ഇടി ഈ ഇഡലിത്തട്ടിൻ്റെ നോബ് ശരിയാക്കി, വീണ്ടും ചിറ്റിക, അത് ചെറിയ ചിറ്റിക ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വർക്കുകൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒത്തിരി പൈസ ലാഭമുണ്ട് കേട്ടോ. പണം ലാഭം, സമയം ലാഭം, അന്വേഷിച്ച് നടക്കണ്ട. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. എല്ലാവരും ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അതേപോലെ ഞാൻ മുമ്പ് പറഞ്ഞ റോട്ടറി ടൂള് ഒത്തിരി ഉപ ഉപയോഗമുള്ള ഒരു സംഭവമാണ്. അത് പല വിലയ്ക്ക് കിട്ടും. ഒരു രണ്ടായിരത്തഞ്ഞൂറ് മുതൽ പതിനായിരം പന്തിരായിരം രൂപയ്ക്കൊക്കെ കിട്ടും. ആവറേജ് ഒരു മൂവായിരം നാലായിരം രൂപ കൊടുത്താൽ നല്ല അത്യാവശ്യം പവർഫുള്ളായിട്ടുള്ളൊരു ടൂള് കിട്ടും, സ്പീഡ് കൺട്രോളിങ്ങൊക്കെ ഉള്ളത്. അതിൻ്റെ എല്ലാവിധ ടൂൾസുകളും, അതായത് ഡ്രിൽ ബിറ്റ് അങ്ങനെയുള്ള ബിറ്റുകളെല്ലാം നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. പുറത്ത് കടകളിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊരു ചെറിയ സിക്സ് എം എം ആ റൗണ്ട് ഞാൻ കുറച്ച് കമ്പി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഈ പോട്ട് സ്റ്റാൻഡ് ഉണ്ടാക്കണം, അതായത് ചെടി ചട്ടി വെക്കാനുള്ള സ്റ്റാൻഡ്. അങ്ങനെ ധാരാളം ഐഡിയകളുണ്ട്. അത് ഇടയ്ക്ക് അസുഖം കാരണം കുറച്ച് സ്റ്റക്കായി പോയി. പിന്നെ ഡെയിലി ജോലിക്ക് പോകണ്ടല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് കുറേശ്ശെ കുറേശ്ശെ എങ്ങനെ ചെയ്യാം എന്നുദ്ദേശിച്ചിട്ട് കുറച്ച് കമ്പിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം മുറിച്ചെടുത്തിട്ടാണ് ചിറ്റിക്ക് പിടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി. ശരിക്കും അത് തുളച്ചിട്ട് അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. ഒരു വൈബ്രേഷൻ കയ്യിലേക്ക് വരാതിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്യാം. പക്ഷേ ഇത് ഹെവി വർക്കിനുള്ളതല്ലല്ലോ, ചെറിയ വർക്കല്ലേ. ഒരു ചെറിയ റിവേറ്റൊക്കെ അടിച്ച് മുറുക്കാൻ അത് ധാരാളം മതി. കോപ്പറിൻ്റെ റിവേറ്റ് അടിച്ച് മുറുക്കാൻ അത് ധാരാളം മതി. റിവേറ്റ് നമ്മൾ കമ്പി വാങ്ങിച്ച് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രാരംഭ രൂപം. ഇനിയിപ്പോൾ അതിനൊരു പിടിയിട്ടെടുക്കണം. അത് ഇതേപോലെ ഒരു പഴയ പ്ലാവ് പലകയുടെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അത് പകുതി കേടായി പോയതാണ്. പക്ഷേ ഈ ആവശ്യത്തിനിപ്പോൾ അത് മതി. കാര്യമായിട്ടുള്ള ഹെവി വർക്കല്ലല്ലോ.
അപ്പോൾ ആ പിടി ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കേടായ ഭാഗമുണ്ടല്ലോ, ഈ കുത്തൻ വരിക എന്ന് പറയും, കുത്തിപ്പോയ ഭാഗങ്ങൾ, അതൊന്നും കളയേണ്ട കാര്യമില്ല. അതിന് പറ്റിയൊരു മരുന്നാണ് നമുക്കിപ്പോൾ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫെവിക്കോളിൻ്റെ വുഡ് ഫില്ല് അല്ലെങ്കിൽ ഫ്ലെക്സ് ക്വിക്ക് എന്നൊക്കെ പറഞ്ഞ സംഭവം. ആ പശ ഈ പിടിയിൽ ശരിക്കും നമ്മളൊരു കോട്ടിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ബലം കിട്ടും, പോവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ പീസുകളിലൊന്നും വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല. വുഡ് ഫില്ല് വെച്ചിട്ട് അവനെ ഒന്ന് കുളിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള വീട്ടുകാര്യങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനോടും ഒത്തിരി നന്ദിയുണ്ട്. അടുത്ത വീഡിയോ നമ്മുടെ മോർഫ്യൂസ് ഗ്ലാസ് ബോട്ടിൽ എങ്ങനെ റോട്ടറി ടൂൾ വെച്ച് കട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇത് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടും. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വെറുതെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും വരുന്നത് വരെ നമുക്ക് വണക്കം. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉടൻ തന്നെ അടുത്ത വീഡിയോ ഇടുന്നതാണ്. Okay, thank you.